2025 ബിജെപിക്ക് തലസ്ഥാനത്തെ കോർപ്പറേഷന്റെ ഭരണം തന്നെ സമ്മാനിച്ചു. 2026-ലെ പ്രതീക്ഷ എന്താണ്?
2026-ൽ വികസനം നമ്മുടെ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആയി മാറും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ എൽഡിഎഫും യുഡിഎഫും തമ്മിലൊരു ഫിക്സ്ഡ് മാച്ച്, അതിനെ പൊളിക്കാനും അതിനെ മാറ്റാനും അതിലൊരു മാറ്റം കൊണ്ടുവരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ബിജെപി പ്രതീക്ഷിച്ച 20-25% എന്നത് ഈ തദ്ദേശത്തിന്റെ കണക്ക് വെച്ച് നോക്കിയാൽ വളരെ അകലെയാണ്. അപ്പോൾ ഈ വോട്ട് ശതമാനം കൂട്ടാൻ എന്താണ് പദ്ധതി?
അല്ല, വോട്ട് ശതമാനം ഞങ്ങൾ ഒരു 25% ഞങ്ങളുടെ ടാർഗറ്റ്. ലോക്സഭയിൽ അറിയാലോ വിനു, ഞങ്ങൾക്ക് 20% വോട്ട് പിടിച്ചു. പക്ഷെ അതിനെ ഒന്ന് അനലൈസ് ചെയ്താൽ തൃശ്ശൂർ ഈ തവണ ലോക്കൽ ബോഡി ഇലക്ഷൻ ഞങ്ങളുടെ വോട്ട് വർദ്ധിച്ചില്ല, വോട്ട് ഷെയർ വർദ്ധിച്ചില്ല. അത് ഒരു കാരണമാണ് ഞങ്ങൾക്ക് ആ 20% വോട്ട് പിടിക്കാത്ത, നമ്മൾ ആ ടാർഗറ്റ് നമ്മൾ എത്തിയില്ല. അതൊന്ന്, അതിന്റെ കാരണം ഞങ്ങൾ പരിശോധിക്കുന്നു. ചില ജില്ലയിൽ നമ്മൾ വേണ്ടത്ര പ്രവർത്തനം നടന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതിലെല്ലാം ഞങ്ങൾ പഠിച്ച് പരിശോധിച്ച് പരിഹരിക്കും എന്നാണ് ഞാൻ തരാൻ പോകുന്ന ഒരു ഉറപ്പ്.
ക്രിസ്ത്യൻ വോട്ട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് കിട്ടിയിട്ടില്ലെന്ന് വേണം ഈ ഫലം അനലൈസ് ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ.
വിനു, അത് ഞാൻ അങ്ങനെ സമ്മതിക്കുന്നില്ല. അത് ആ ഒരു ക്യാരക്ടറൈസേഷൻ, ഞങ്ങൾ ഒരു ക്രിസ്ത്യൻ സമുദായത്തിനെ ടാർഗറ്റ് ചെയ്ത് മാത്രം വോട്ട് പിടിക്കാൻ മാത്രം അല്ലായിരുന്നു ഞങ്ങളുടെ ശ്രമം. ഞങ്ങളുടെ ശ്രമം ആദ്യം മുതൽ ഈ തെറ്റിദ്ധാരണ അതിനെ ഒന്ന് ക്ലിയർ ചെയ്യാനായിരുന്നു ഞങ്ങളുടെ 100% ശ്രമം. അത് ഈ 5-6 മാസത്തിൽ അത് കംപ്ലീറ്റ്ലി 40 കൊല്ലത്തിന്റെ തെറ്റിദ്ധാരണ ക്ലിയർ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് അങ്ങനെ നടക്കുന്ന കാര്യമല്ല. ജനങ്ങളുടെ മുമ്പിൽ രണ്ട് ചോയ്സേ ഉള്ളൂ, എൻഡിഎ അല്ലെങ്കിൽ യുഡിഎഫ്. അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ.
സംസ്ഥാന അധ്യക്ഷനും സ്ഥാനാർത്ഥിയായിരിക്കുമോ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ?
അങ്ങനെ എനിക്കൊരു ആഗ്രഹമുണ്ട്. എന്നോട് ചോദിച്ചു, കോഴിക്കോട് ഒരു മീറ്റിങ്ങിൽ ചോദിച്ചു, നിങ്ങൾ ഒരു ഇവിടെ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ കഴിഞ്ഞിട്ട് അസംബ്ലി ഇലക്ഷൻ മത്സരിക്കുമോ? അപ്പൊ ഞാൻ പറഞ്ഞു മത്സരിക്കും. എവിടെയാണ് ആഗ്രഹം മത്സരിക്കാന്ന് ചോദിച്ചപ്പോൾ ഞാൻ നേമം മണ്ഡലം എന്ന് പറഞ്ഞു. അപ്പോൾ പാർട്ടി എനിക്ക് അങ്ങനെ ഒരു അവസരം തന്നാൽ ഞാൻ അവിടെ മത്സരിക്കും 100%.
നഗരസഭയിൽ ആർ ശ്രീലേഖ മത്സരിച്ചു, പക്ഷെ അവർ മേയറായില്ല. ഈ ആർ ശ്രീലേഖ നിയമസഭയിൽ മത്സരിക്കാൻ സാധ്യതയുണ്ടോ തിരുവനന്തപുരത്ത്?
അദ്ദേഹം ഞങ്ങൾ അഴിമതി രഹിത ഭരണം എന്നെല്ലാം പറയുമ്പോൾ ഏറ്റവും ഒരു എന്താ ഒരു ഫേസാണ്, ആ ഒരു കാഴ്ചപ്പാടിന്റെ ഒരു ഫേസാണ് ആർ ശ്രീലേഖ. ആർ ശ്രീലേഖയ്ക്ക് ഞങ്ങളെ പാർട്ടിയിൽ എത്രയോ ഒരു നല്ല ഭാവിയുണ്ട്. അതിനെക്കുറിച്ച് അത് ഈ അസംബ്ലി ഇലക്ഷന് മത്സരിപ്പിക്കണോ വേറെന്താണോ അദ്ദേഹത്തിന്റെ ആഗ്രഹം, അതെല്ലാം ഞങ്ങൾ കണ്ടു ഇരുന്ന് സംസാരിച്ച് തീരുമാനിക്കും.
ശബരിമല ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പം 2026-ൽ ഒരു സിബിഐ അന്വേഷണം ആണോ പാർട്ടിയുടെ മനസ്സിലുള്ളത്, അതോ കൂടുതൽ പ്രക്ഷോഭങ്ങളും ഉണ്ടാവുമോ ഒപ്പം?
എനിക്ക് ഒരു സംശയമില്ല, ഇത് ഒരു ക്രോസ് സ്റ്റേറ്റ് ക്രൈമാണ്.
സ്റ്റേറ്റിന്റെ പോലീസിനൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു നാഷണൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി, അത് ഇഡി ആണോ സിബിഐ ആണോ, അത് കോർട്ട് തീരുമാനിക്കട്ടെ. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് സിബിഐ ആണ്. ഇഡിയും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. കാരണം ഇതിൽ മണി ലോണ്ടറിംഗ് ഉണ്ട്. യുഡിഎഫ് ഇപ്പോൾ അവർ വിചാരിക്കാൻ തുടങ്ങിയിരിക്കുന്നത് ഞങ്ങളാണ് അസംബ്ലി ഇലക്ഷൻ ജയിക്കാൻ പോകുന്നത്. ഇതെല്ലാം ഒരു താൽക്കാലിക, ഒരു ടെമ്പററി റിസൾട്ടാണ്. എൽഡിഎഫിന് ഇതുവരെ കിട്ടിയ വോട്ട്, എസ്എൻഡിപി അടക്കം ആ വോട്ട് ഞങ്ങൾക്കും കിട്ടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞങ്ങളുടെ ഒരു പ്രതീക്ഷ അതാണ്. എൻ്റെ ഒരു ആഗ്രഹമാണ് ചില മുസ്ലിം വോട്ടും ഞങ്ങൾക്ക് കിട്ടണമെന്ന്. അത് ഈ ഇലക്ഷനിൽ കിട്ടോ കിട്ടില്ല എന്ന് എനിക്കറിയില്ല. ഈ സിപിഎമ്മിന്റെയും കോൺഗ്രസിന്റെയും വിഷം എത്ര കയറ്റി വെച്ചിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
അപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ മുഖം വെച്ചുകൊണ്ട് പ്രധാനമന്ത്രിയെ മുൻനിർത്തി തന്നെ ആയിരിക്കുമോ?
നരേന്ദ്രമോദിജി എന്തെല്ലാം ചെയ്തു, അതുപോലെ തന്നെ ഇവിടെ ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ കൃത്യമായി പറയും. അതാണ് ഞങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ചോദിച്ചാൽ അതാണ് ഞങ്ങളുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി.
അപ്പോൾ പുതുവർഷം പ്രതീക്ഷയുടേതാകട്ടെ. പുതുവത്സരാശംസകൾ.
എല്ലാവർക്കും ആശംസകൾ.